ഇന്നേ ദിവസം നമുക്ക് മുന്നിലേക്ക് മലൈക്കോട്ടൈ വാലിബൻ എത്തിക്കഴിഞ്ഞു. മലയാളത്തിൽ സമീപകാലത്ത് ഏറ്റവും വലിയ പ്രീ റിലീസ് ഹൈപ്പോടെ എത്തുന്ന ചിത്രമാണ് മലൈക്കോട്ടൈ വാലിബൻ. ലിജോ ജോസ് പെല്ലിശ്ശേരിയുടെ സംവിധാനത്തിൽ Mohanlal നായകനാകുന്ന ചിത്രം എന്നതാണ് ചിത്രത്തിന്റെ ഏറ്റവും വലിയ യു എസ് പി. സിനിമകളിൽ എല്ലായ്പ്പോഴും ഒരു അപ്രതീക്ഷിതത്വം സൂക്ഷിക്കുന്ന ലിജോയുടെ ചിത്രമായതിനാൽ തന്നെ വാലിബന്റെ ഔട്ട്പുട്ട് എത്തരത്തിലാകും എന്നത് പ്രതീക്ഷയ്ക്കൊപ്പം ആരാധകരിൽ ഒരുതരം ആശങ്കയും ഉണ്ടാക്കുന്നുണ്ട്. ചില ഹൈപ്പ് വിനയാകുമോ എന്നും ആരാധകരിൽ ഒരു വിഭാഗത്തിന് ഭയമുണ്ട്. ഏതുതരം പ്രതീക്ഷയുമായാണ് തിയേറ്ററിലേക്ക് എത്തേണ്ടത്? പ്രീ റിലീസ് അഭിമുഖങ്ങളിൽ ലിജോയും Mohanlal ഉം അടക്കം പലകുറി വിശദീകരിച്ചിരുന്നു. റിലീസിന് തൊട്ടുമുമ്പ് Mohanlal തന്റെ ആരാധകരോട് ഇക്കാര്യം ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുകയും ചെയ്തു. കഴിഞ്ഞ ദിവസം ട്വിറ്റർ പേജിൽ Mohanlal ആരാധകർ സംഘടിപ്പിച്ച ചർച്ചയിൽ അതിഥിയായി എത്തി Mohanlal തന്നെ ഇക്കാര്യം ഒരിക്കൽ കൂടി അടിവരയിട്ട് പറഞ്ഞു. വാലിബൻ ഒരു മാസ് സിനിമയായി മാത്രം കാണരുത് എന്ന് അദ്ദേഹം പറയുകയും ചെയ്തു. നമ്മുടെ സിനിമ മറ്റന്നാൾ ഇറങ്ങുകയാണ്, നല്ലതായി മാറട്ടെ എന്ന് പ്രാർത്ഥിക്കാം, നല്ലത് സംഭവിക്കട്ടെ, നല്ലത് പ്രതീക്ഷിക്കാം. ഞാൻ നമ്മുടെ അഭിമുഖങ്ങളിലൊക്കെ പറഞ്ഞിരുന്നു, ഇത് ഭയങ്കരമായ ഒരു മാസ് സിനിമ എന്ന് കരുതി മാത്രം ആയിക്കോട്ടെ, മാസ് സിനിമ ആയിക്കോട്ടെ, പക്ഷേ അതിനകത്ത് ഒരു ക്ലാസ് ഉണ്ട്. ലിജോ ജോസ് പെല്ലിശ്ശേരിയുടെ ഒരു ക്ലാസ്, ഒരു മാജിക് ഉള്ള സിനിമയാണ്. അങ്ങനെയും കൂടി മനസ്സിൽ വിചാരിച്ചിട്ട് പോയി കാണും. Mohanlal ഇന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു. ഫാൻ ഷോ മുതൽ തുടങ്ങുകയാണ് മലൈക്കോട്ടൈ വാലിബൻ. ഇനി ഏത് ഷോയ്ക്ക് കയറിയാലും നിങ്ങൾ ഇതൊക്കെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് തന്നെ വേണം ഈ സിനിമയെ സമീപിക്കാൻ എന്നത് എടുത്തു പറയുകയാണ് ഞങ്ങൾ. മലൈക്കോട്ടൈ വാലിബൻ എന്ന ചിത്രത്തിന് ലഭിക്കുന്ന റിലീസ് അതിഭീകരമാണ്. മുന്നൂറിൽ പരം തിയേറ്ററിലാണ് വാലിബൻ റിലീസിനെത്തുന്നത്. പുലർച്ചെ ആറ് മുപ്പത് മുതൽ ഫസ്റ്റ് ഷോ തുടങ്ങുകയായി. കേരളത്തിൽ മാത്രമല്ല വിദേശത്തും മികച്ച സ്ക്രീൻ കൗണ്ടാണ് വാലിബന് ഉള്ളത്. വിദേശത്ത് അൻപത്തി ഒൻപത് രാജ്യങ്ങളിൽ മലൈക്കോട്ടൈ വാലിബൻ എത്തും. ജി സി സി കൂടിയായാൽ അത് അറുപത്തഞ്ച് രാജ്യങ്ങളായി മാറും. ഒരു മലയാള സിനിമയ്ക്ക് അത്രത്തോളം റിലീസ് ഉണ്ടാവാത്ത പല രാജ്യങ്ങളും Mohanlal ഇന്റെ മലൈക്കോട്ടൈ വാലിബനിലൂടെ ഒരു മലയാള റിലീസ് തുടങ്ങുകയാണ്. അതുകൊണ്ട് കാണാനെത്തുന്ന ഓരോ പ്രേക്ഷകനും ഈ ഒരു കാര്യം മനസ്സിൽ വെച്ചേക്കുക. Mohanlal പറഞ്ഞ വാക്കുകൾ ഇങ്ങനെ വേണം ആ സിനിമയെ സമീപിക്കാൻ തന്നെ.